ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
ശബ്ദമൊക്കെ കേട്ടിരിക്കുന്നത്
മഴയൊക്കെ അല്ലേ, അതുകൊണ്ടായിരിക്കും.
അതിൻ്റെ ആയിരിക്കും. എന്തൊക്കെയുണ്ട് വിശേഷം
വിശേഷം ഇപ്പോൾ മായമ്മ എന്ന് പറഞ്ഞൊരു സിനിമയുടെ ഒരു സെറ്റിൽ നിന്ന് അത് റിലീസാവുന്നതിൻ്റെ ഒരു സന്തോഷം.
ചേട്ടാ? മായമ്മ ആ പേര് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് എന്താ പണ്ടത്തെ ഒരു കാലഘട്ടത്തിലൊരു പേര്, പണ്ടത്തെ ആളുകളുടെ പേരെടുക്കുന്ന മന്ത്രവാദം ചെയ്യുന്നവരുടെ അല്ലെങ്കിൽ നാഗത്തന്മാരുടെ അങ്ങനത്തെ ഒരു മിത്തുകളൊക്കെ.
പണ്ടത്തെ ഒരു പേരാണല്ലോ അത്. സംഭവം അത് തന്നെയാണ്. ആ കഥകളാണ്. ഒരു 10-25 വർഷം മുമ്പുള്ള ഒരു ബാക്ക് ഡ്രോപ്പാണ്. ശരിക്കും ഇന്നത്തെ തലമുറയിൽ ഇന്നത്തെ ആൾക്കാരത് എങ്ങനെ അക്സെപ്റ്റ് ചെയ്യും എന്ന് പറയാൻ പറ്റും. പക്ഷേ ഇന്നത്തെ ആൾക്കാർക്കും കാണാൻ പഴയൊരു സംഭവം ഏതാ ഇങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു എന്ന് കാണാൻ വേറെ ഒത്തിരി മാർഗങ്ങളുണ്ടാവാം. പക്ഷേ ഒരു സിനിമയിലൂടെ അത് കാണാൻ പറ്റുന്ന ഒരു അവസരമാണ് മായമ്മ തരുന്നത്.
അതെ
അത് നാഗത്താൻ്റെയും പിന്നെ പുള്ളുവനും ഇല്ലങ്ങളുടെയും ഒക്കെ ഒരു പശ്ചാത്തലത്തിലുള്ളൊരു കഥയാണ്.
ചേട്ടാ, നോർമലി ഇങ്ങനത്തെ കഥകൾ നമ്മൾ ഇപ്പോൾ ഒരു പുള്ളുവൻ്റെ കഥ പറയുന്ന കഥയാണിത്. ഒരു പുള്ളുവത്തി നായരെ പ്രണയിക്കുന്നത്. ഇത് ഒരുപാട് കീഴ്ജാതിയിലുള്ളവരും മേൽജാതിയിലുള്ളവർ പ്രണയിക്കുക, നായന്മാരെ പ്രണയിക്കുക, അവർ തമ്മിലുള്ള റിലേഷൻ, പിന്നീടുണ്ടാകുന്ന പ്രശ്നങ്ങൾ നമ്മൾ ഒരുപാട് സിനിമകൾ കണ്ടിട്ടുണ്ട്. ഈ സിനിമ എത്രത്തോളം ഡിഫറെൻ്റ് ആണ് അതിൽ നിന്ന് നോക്കുമ്പോൾ?
അല്ല, അങ്ങനെ വലിയ ഡിഫറൻസ് അങ്ങനൊന്നും പറയാനില്ല. ഇതൊക്കെ ഉണ്ട്. അത് ഈ കാലഘട്ടത്തിൽ ആരും ചെയ്യുന്നില്ല ഈ സബ്ജക്റ്റ്, ഇങ്ങനത്തെ ഒരു സബ്ജക്റ്റ് അത് ചെയ്യാൻ ഇവർ ധൈര്യം കാണിച്ചു, അതേ ഉള്ളൂ. പിന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം ഇതിനകത്ത് ഞാനൊരു വില്ലനാണ്.
സന്തോഷത്തോടെ ഞാനൊരു വില്ലനായി എന്നൊക്കെ.
അതെ അതെ, ഞാനാണ് ഇതിനകത്തെ മെയിൻ വില്ലൻ ഈ സിനിമയിൽ. അപ്പം അങ്ങനൊരു ഇതുവരെ അയ്യോഭാവമായിട്ടൊക്കെ വേഷങ്ങൾ ചെയ്തുകൊണ്ടിരുന്ന നമുക്കൊരു വ്യത്യാസമാർന്ന ഒരു വേഷം, അതാണ് എന്നെ സംബന്ധിച്ചോളം പേഴ്സണലി എനിക്കുള്ള ഒരു സന്തോഷം.
വില്ലന്മാരുടെ കാര്യം പിന്നെ ഫസ്റ്റ് തന്നെ ചാവേർപ്പട. വില്ലന്റെ കാര്യം പറയുമ്പോൾ അതേ മനസ്സിൽ വരത്തുള്ളൂ.
അതെ അതെ അതെ, അത് ഈ കൊറോണ സമയത്ത് ഹിറ്റായ ഒരു ട്രോളാണ് അത്.
ഒരു അയ്യവാ പോലെ നിൽക്കുന്ന ഒരാൾ പെട്ടെന്ന് ഇത് വില്ലനായി വന്നിട്ട്
അതെ അതെ അതെ, ബാദുഷാക്ക.
എങ്ങനെയുണ്ട് അതിപ്പോ ആ ക്യാരക്ടർ ഇപ്പോഴും ആളുകൾ?
കാരണം പുതിയ തലമുറ ഏറ്റവും കൂടുതൽ എന്നെ, ഈ പണ്ടൊക്കെ സിനിമകൾ ഒത്തിരി ചെയ്തെങ്കിൽ പുതിയ തലമുറയിൽ ഇപ്പോൾ ഒരാൾ ആരാണ് എന്ന് ചോദിക്കുമ്പോൾ പെട്ടെന്ന് ബാദുഷാ ഖാൻ എന്ന് പറഞ്ഞാൽ പുതിയ ന്യൂജൻ ആൾക്കാർക്ക് പെട്ടെന്ന് തന്നെ ക്യാച്ച് ചെയ്യാൻ പറ്റും.
ചേട്ടാ, പണ്ട് തൊട്ട് ഇന്ന് ഈ ഒരു ജനറേഷൻ വരെ ഇപ്പോഴും ലൈം ലൈറ്റിൽ വർക്ക് ചെയ്യുന്ന ഒരാളാണ്. പക്ഷേ ഒരു വലിയൊരു ബാക്ക്ഗ്രൗണ്ട് അല്ലെങ്കിൽ വലിയൊരു ഫിലിം കാച്ചിങ്ങുള്ള അങ്ങനത്തെ കഥാപാത്രങ്ങൾ കിട്ടിയത് കുറവാണ്. എപ്പോഴും തോന്നിയിട്ടുണ്ട് ഇത്ര എക്സ്പീരിയൻസ് ഉണ്ടായിട്ടും എനിക്ക് എന്തുകൊണ്ട് ഇങ്ങനെ?
ഒന്ന്, സിനിമ എന്ന് പറയുന്നത് ഒരു ലക്കാണ്.
കഴിവ് ആവശ്യമാണ് എന്ന് ഉള്ളൂ, അല്ലാതെ ഇതല്ല. പക്ഷെ ഇപ്പം കുറച്ചുകൂടെ അത് ഈസിയായി. പണ്ട് കുറച്ചുകൂടെ നാടകം അത് ഇതൊക്കെ അഭിനയിച്ച് അങ്ങനെയൊക്കെ വേണമായിരുന്നു. ഇപ്പം അതിൻ്റെ ആവശ്യമില്ല. പിന്നെ ഞാൻ ഈ പറഞ്ഞ സിനിമയുടെ ഒരു ക്ലിക്കുള്ള ആ ഒരു സ്ഥലങ്ങളിലല്ല, ഞാൻ ഈ ഒരു കോക്കസിലൊന്നുമില്ല. അപ്പോൾ അത് കാരണം ആ ഒരു കോക്കസിൻ്റെ ഒരു സപ്പോർട്ട് പണ്ടുമില്ല, ഇപ്പോഴും ഇല്ല.
എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ ഒരു എപ്പോഴും നമ്മുടെ സിനിമയിൽ നിൽക്കുന്നവർ പറയാറുണ്ട് ഒരു എപ്പോഴും ഒരു ബാക്കപ്പ് വേണം, അല്ലെങ്കിൽ ഒരു
തീർച്ചയായും തീർച്ചയായും. കാരണം ഒരു ടീം വർക്കാണല്ലോ. ടീം വർക്കിൽ ചിലപ്പം നമ്മളെ ചിലപ്പം സപ്പോർട്ട് ചെയ്യുന്നത് ചിലപ്പോൾ ഏറ്റവും അതിനകത്ത് നമ്മളൊന്നുമല്ല എന്ന് ചിന്തിക്കുന്നത് ചിലപ്പോൾ ഒരു പ്രൊഡക്ഷൻ ബോയ് ആയിരിക്കാം. അയാളായിരിക്കും ചിലപ്പോൾ ഒരു കറക്റ്റ് നമ്മളെ പിന്നെ സജസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ അതൊക്കെ സംഭവിക്കാം. അപ്പോൾ അത് സംഭവിക്കണമെങ്കിൽ അതാ പറഞ്ഞത് ലക്ക്.
ലക്ക് വേണം. എപ്പോഴും അല്ല, പൊളിറ്റിക്സ് എല്ലാത്തിലും ഉണ്ട്, സിനിമയിലും പൊളിറ്റിക്സ് ഉണ്ട്. ഇപ്പം നോർമലി എല്ലാവരും പറയുന്ന സിനിമ എന്ന് പറയുന്നത് സമൂഹത്തെ പ്രതിനിധീകരിക്കുന്ന അല്ലെങ്കിൽ സമൂഹത്തിലെ അനീതികളെ മറ്റുള്ളവർക്ക് മുമ്പിൽ എത്തിക്കുന്ന ഒരു കലാരൂപമായിരുന്നു സിനിമ. ഇപ്പം അത് ഒരു കച്ചവടമായി മാറുന്നെന്ന് വിശ്വസിക്കുന്നുണ്ടോ?
ഇല്ല, പണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ എന്താ ഹീറോ, പിന്നെ അതായത് നെഗറ്റീവിനെ പോസിറ്റീവാക്കി വിജയിപ്പിക്കുന്ന ഒരാൾ, അതായത് ധർമ്മത്തെ ധാർമ്മികത കൊണ്ട് വിജയിപ്പിക്കുന്ന ആളാണ് ഹീറോ. അതാണല്ലോ നമ്മുടെ ഒരു. ഇപ്പം അങ്ങനൊന്നുമില്ല. ഇപ്പം പിന്നെ ഹീറോ എന്ന് പറയുന്നത് ഈ പറഞ്ഞ പോലെ ആൻറ്റി ഹീറോ ഹീറോ ആയിട്ട് മാറുന്ന ഒരവസ്ഥകളൊക്കെ നമ്മൾ കാണുന്നുണ്ട്. അത് കാലത്തിൻ്റെ മാറ്റമാണ്. ഇപ്പം ഈ പറഞ്ഞ പോലെ പണ്ട് എന്താ പറയുക, പഴഞ്ചൻ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല. കാലഘട്ടത്തിനനുസരിച്ച് മാറണം. ആ മാറ്റം നല്ലതിലേക്കാവണം എന്നുള്ളൊരു ചിന്തയുള്ളൂ. അത് നല്ലതാവാതെ വരുമ്പോൾ ഉണ്ടാകുന്നൊരു ബുദ്ധിമുട്ടുണ്ട്, അതേ ഉള്ളൂ.
മറ്റുള്ളവരെ ഇപ്പം നമുക്ക് നമ്മൾ ചെയ്യുന്ന എല്ലാ ഒരു കഥാപാത്രം നമ്മൾ യൂസ് ചെയ്യുമ്പോഴും നമുക്ക് ആഗ്രഹം ഉണ്ടാവില്ല ഈ കഥാപാത്രം ആളുകൾ സ്വീകരിക്കണം, ഇന്ന പോലെ അക്സെപ്റ്റ് ചെയ്യണം, എന്നെ ഇതേപോലെ തിരിച്ചറിയണം എന്നൊക്കെ. ബാദുഷ എന്നുള്ള കഥാപാത്രം ആളുകൾ രജിസ്റ്റർ ചെയ്ത പോലെ അല്ല, പക്ഷെ ആ ക്യാരക്ടർ
അല്ല, ശരിക്കും പറഞ്ഞാൽ ആ പടം വിജയിച്ച പടമല്ല. അല്ല, ഞാൻ ആ ക്യാരക്ടർ എത്രയോ ആ പടം ഇറങ്ങി എത്രയോ വർഷം കഴിഞ്ഞ്, എനിക്ക് തോന്നുന്നത് കൊറോണ കാരണം എല്ലാവരും ലോക്ക്ഡൗണിൽ പെട്ടപ്പം എന്തെങ്കിലും ആരൊക്കെയോ തപ്പിയെടുത്ത ഒരു സാധനമാണ്, അല്ലാതെ ഇതല്ല. പക്ഷെ അത് എനിക്ക് തോന്നുന്നു കൊറോണ സമയത്ത് ഒരു ഹിറ്റായ സാധനം ആ ട്രോളാതാ.
അതാണ്.
അത്
അപ്പൊ ഓരോ ക്യാരക്ടർ നമ്മൾ അങ്ങനെ ആയിരിക്കുമല്ലോ ചൂസ് ചെയ്യുന്നത്. അപ്പം എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ എടുക്കുന്ന കഥാപാത്രങ്ങൾ എവിടെയെങ്കിലും പിഴച്ചു പോയി, അല്ലെങ്കിൽ ഇച്ചിരി കോൺസെൻട്രേറ്റ് ചെയ്യാൻ?
ഒരിക്കലുമില്ല, അതൊന്നും അങ്ങനെയൊന്നും സംഭവിച്ചില്ല. എപ്പോഴും ഒരു കാര്യമുള്ളൂ, നമ്മൾ ചെയ്യുന്നത് ജനങ്ങളിലേക്കെത്തി അത് വിജയിക്കുമ്പോഴാണ് നമ്മുടെ ക്യാരക്ടർ വിജയിക്കുന്നത്. നമ്മൾ ചെയ്ത ഹീറോ ആവട്ടെ എന്തും ആയിക്കോട്ടെ, അത് ജനം കണ്ട് ആ പടം വിജയിക്കുമ്പോഴാണ്. ചെറിയൊരു ക്യാരക്ടർ ചെയ്താലും മതി, ഹിറ്റായ ഒരു പടം അല്ലെങ്കിൽ സൂപ്പർ ഹിറ്റായ ഒരു പടത്തിലെ ഒരു ചെറിയ വേഷം, ചിലപ്പോൾ ഒരു ചെറിയ ഒരു വാക്കേ കാണത്തില്ല, ചിലപ്പോൾ ഒന്നും കാണത്തില്ല, പക്ഷെ അത് ക്ലിക്കായിരിക്കും. അങ്ങനെയാണ് ആൾക്കാർ അവിടുന്ന് പിന്നെ അടുത്തൊരു വേഷങ്ങളിലേക്ക് പോകുന്നത്. നമ്മൾ ഓടാത്തൊരു പടത്തിൽ ഹീറോയാണ് അല്ലെങ്കിൽ പിന്നെ വില്ലനാന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. വിജയിക്കുക എന്നുള്ളതാണ് മാനദണ്ഡം.
മാനദണ്ഡം. ഇപ്പോൾ ഒരു സീനിയർ ആക്ടറാണ്, പുറത്ത് ഇത്ര വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട്, സിനിമയിൽ എങ്ങനെയാണ് എന്തൊക്കെയാണ് നടക്കുന്നത് എന്നുള്ളത് കൃത്യമായിട്ട് ഒരു എക്സ്പീരിയൻസ്, ഒരു നോളജ്, അനുഭവം എന്ന് പറയുന്നത് അതിന് വലിയ ഗുരു വേറൊന്നും ഇല്ലെന്നാ അങ്ങനെ ഒരു വിശ്വാസമുണ്ട്. പക്ഷെ പുതുതായിട്ട് വരുമ്പോഴോ നമ്മൾ ഒരു എന്താ പറയാ, ഒരു സെറ്റിൽ കയറുമ്പോൾ ഒരു സീനിയർ ആർട്ടിസ്റ്റിന് കൊടുക്കുന്ന ഒരു റെസ്പെക്ട് ഉണ്ടല്ലോ, അല്ലെങ്കിൽ ആ ഇത്ര വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള ഒരാളാണ്. പല സെറ്റുകളും നമ്മൾ കാണാറില്ല അങ്ങനെ. പുതിയ പിള്ളേർ വരുമ്പോൾ അവർ വരിക
മോനെ, ഇപ്പോൾ പണ്ട് നമ്മുടെയൊക്കെ കുടുംബത്തിൽ അച്ഛനാണ് തീരുമാനമെടുക്കുന്നത്, അല്ലെങ്കിൽ അമ്മ. അത് അപ്പം അതല്ല, മക്കളാണ് തീരുമാനമെടുക്കുന്നത് അല്ലേ? അപ്പോൾ അച്ഛനും അമ്മയും പറയുന്ന തീരുമാനത്തിനൊക്കെ കൂടുതൽ അമ്മ അല്ലെങ്കിൽ അല്ല മക്കളാണ് തീരുമാനമെടുക്കുന്നത്. അപ്പോൾ കാലം മാറുകയാണ്. അപ്പം നമ്മൾ ഇത്ര എക്സ്പീരിയൻസ് ഉണ്ട്, ഞാൻ മറ്റേ ഇത്ര നാളത്തെ ഇതാന്ന് പറഞ്ഞ് കാലുമേ കാല് വെച്ചിരുന്നാൽ നമ്മളാരും മൈൻഡ് ചെയ്തില്ല. നമ്മൾ ഈ പറഞ്ഞ പോലെ ബഹുമാനം എന്ന് പറയുന്നത് നമ്മൾ കൊടുത്ത് സ്വീകരിക്കണം, അല്ലാതെ പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ അത് തരാനുള്ളവരുടെ മനസ്സാണ് അതിനകത്ത്. അതൊക്കെ നമുക്കിപ്പോൾ എല്ലാവരെയും പഠിപ്പിച്ചെടുക്കാൻ പറ്റുമോ?
ഒരിക്കലും ഇല്ല.
ഒരിക്കലും പറ്റില്ല. അതൊക്കെ സംഭവിച്ചോളും, അത്രയേ ഉള്ളൂ,
നമ്മൾ നമ്മുടെ വർക്ക് ചെയ്ത് പോവുക, അത്രേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
ഒരു നടൻ മാത്രമല്ല, നല്ലൊരു കർഷകൻ കൂടിയാണ്. എപ്പോഴായിരുന്നാണ് അങ്ങനെ ഒരു ഇതിലോട്ട് പോകാൻ ഒരു
അല്ല, അത് എൻ്റെ ഒരു കുടുംബ പശ്ചാത്തലം ഒരു കാർഷിക കുടുംബം കൂടാണായിരുന്നു. അപ്പോൾ അങ്ങനെ അച്ഛൻ്റെ ഒരു മരണം കഴിഞ്ഞപ്പോൾ ഞാൻ പിന്നെ കൃഷിയിലേക്ക് നിർബന്ധപൂർവ്വം ഇറങ്ങേണ്ടി വന്നു. പിന്നെ അതിനകത്ത് കൂടുതൽ സജീവമായി. ഇപ്പം 10-16 വർഷം കഴിഞ്ഞ് ഫുൾ ടൈം അതിനകത്ത് വളരെ സജീവമാണ്.
എനിക്ക് തോന്നുന്നു നമ്മുടെ നാട്ടിൽ അത്യാവശ്യം പഠിപ്പിക്കേണ്ട ഒരു കാര്യമാണ് കൃഷി എന്ന് പറയുന്നത്. കപ്പ ഏതാ, ചേന ഏതാ, ചേമ്പ എന്നറിയാത്ത നാടൊന്നുമല്ല നമ്മുടെ. പക്ഷേ ഇപ്പോഴത്തെ വളർന്നു വരുന്ന കുട്ടികൾക്ക് എന്താണ് കപ്പയെന്ന് ചോദിച്ചാൽ ഗൂഗിൾ ടപ്പിയോക്ക എന്നടിച്ചു നോക്കണ എന്ന ആകുന്ന ഒരു അവസ്ഥയുണ്ടല്ലോ.
അതെ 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 അതെ.
ശരിക്കും പറഞ്ഞാൽ നമ്മുടെ സൊസൈറ്റി വളരുന്നതിന്റെ ഒരു അവർ ശരിക്കും അവർക്കുള്ള പ്രോപ്പർ എഡ്യൂക്കേഷൻ അല്ലെങ്കിൽ മണ്ണിൽ ഇറക്കി പഠിപ്പിച്ചു കൊടുക്കേണ്ട ഒരു കാലഘട്ടം.
അപ്പം ഞാൻ ചോദിക്കട്ടെ, നമ്മളെ ഭരിക്കുന്ന ഒരു മന്ത്രി പറയുകയാണ് കേരളത്തിൽ കൃഷി ചെയ്യണ്ട, തമിഴ്നാട്ടിൽ കൃഷി ചെയ്താൽ മതി എന്ന് പറഞ്ഞ ഒരു അനുഭവം വരെ ഉണ്ട്. അപ്പോൾ പിന്നെ നമ്മുടെ പുതിയ തലമുറ എങ്ങനെയാണ് ഇതിലേക്ക് വരുന്നത്? അതിനേക്കാൾ കൂടുതലായിട്ട് കാർഷിക രംഗമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഞാൻ ചെയ്യുന്നത് നെൽകൃഷിയാണ്. നെൽകൃഷി എന്ന് പറഞ്ഞാൽ ഒത്തിരി മാൻ പവർ ആവശ്യമുള്ളതാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു കൃഷിയിലേക്ക് ഈ വെയിലും മഴയും ചെളിയും ഒക്കെ ഉള്ള ഒരു സംഭവത്തിലേക്ക് പുതിയ തലമുറ വരുമോ? ഒരാൾ പോലും വരത്തില്ല. അതേ സ്ഥാനത്ത് എനിക്ക് തോന്നുന്നത്, എനിക്ക് ഇവിടെ അല്ല, നമ്മുടെ ഈ പാരമ്പര്യമായ തൊഴിൽ അന്യമാകുന്ന ഒരു സ്റ്റേറ്റ് കേരളമാണ്. പാരമ്പര്യം ഇത് മാത്രമല്ല, ഏത് തൊഴിലും. അതേ സ്ഥാനത്ത് നമ്മൾ വേറൊരു സ്റ്റേറ്റിൽ പോയി കഴിഞ്ഞാൽ അവരങ്ങനെയുള്ള ജോലികൾ അവരുടെ മക്കളിലൂടെയും അല്ലെ അടുത്ത ഒരു അനന്തര അവകാശികളിലൂടെയും അവർ മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കാറുണ്ട്. നമുക്കെന്തോ അതൊരു വിമുഖതയും വൈറ്റ് കോളർ ജോബ് മാത്രം മതി എന്നുള്ളൊരു രീതിയിലാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. എന്തും കാശ് കൊടുത്ത് മേടിക്കാൻ പറ്റും എന്നുള്ളതായിരിക്കാം ഇപ്പോഴത്തെ ചിന്ത. പക്ഷേ ഭാവിയിൽ അതൊക്കെ ബുദ്ധിമുട്ടാവുമെന്നൊരു പേടിയുണ്ട്.
അല്ലെ, കാശ് കൊടുത്ത് വിഷം മേടിച്ച് കഴിക്കുന്ന പോലെ ആ ഒരു ഫീൽ തന്നെ.
അങ്ങനെ സംഭവിക്കുന്നുണ്ടല്ലോ.
അതെ, നോർമലി ഇപ്പോൾ എല്ലാവർക്കും ആഗ്രഹമുണ്ട്, ജൈവമാണ് ഇഷ്ടം, ഇതൊക്കെ ഭയങ്കര ബൂസ്റ്റിംഗ് ആന്ന് പറഞ്ഞാൽ പോലും പുറത്തുനിന്ന് ഉള്ള വിഷം മേടിച്ച് കഴിക്കുന്നതല്ലേ. ഇപ്പൊ സ്വന്തം മണ്ണിൽ ഇറങ്ങി ഒരു ചീര നടാനായിട്ടോ അല്ലെങ്കിൽ ഒരു വാഴ നടാനായിട്ടോ ആർക്കും
എല്ലാവരും ഇപ്പം എന്നെ കാണുമ്പോൾ പറയും, അയ്യോ ഞങ്ങൾക്ക് കൃഷി ചെയ്യാൻ താല്പര്യം കേട്ടോ, സന്തോഷം, അയ്യോ എന്നാൽ നിങ്ങൾ ചെയ്യൂ. ചെയ്യത്തില്ല.
സമയമില്ല.
നാക്കുകൊണ്ട് പറയാൻ എല്ലാവർക്കും സമയവും സന്ദർഭവും ഒക്കെ ഉണ്ട്. ഒരാളും പ്രവൃത്തിയിൽ, അതാണ് തിയറിയല്ല പ്രാക്ടിക്കലാണ് ആവശ്യം. പറയാൻ മനസ്സിലായി. നമ്മൾ ഇമ്മാതെ മൈതാന പ്രസംഗം നടത്തിയിട്ടൊന്നും കാര്യമില്ല. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലോകത്തെ സാമ്പത്തികാവസ്ഥ വളരെ ബുദ്ധിമുട്ടായിരുന്നപ്പോൾ ലോകരാജ്യങ്ങളിൽ ഏറ്റവും കൂടുതൽ പിടിച്ചു നിന്നത്, പല രാജ്യങ്ങളും പിടിച്ചു നിന്നിട്ടുണ്ടെങ്കിൽ അതെല്ലാം കാർഷികമായ ഉൽപ്പന്നത്തിൻ്റെ ഒരു വിളവ് കൊണ്ട് അവർക്കുണ്ടായ സാമ്പത്തിക ഭദ്രത കൊണ്ടാണ്. ഈ ഒരു 10 വർഷം മുമ്പുള്ള കാര്യം ഞാൻ പറയുന്നത്. അപ്പോൾ സാമ്പത്തിക മാന്ദ്യത്തെ പോലും പിടിച്ചു നിർത്താൻ ആ രാജ്യങ്ങൾക്ക് ഉതകുന്ന രീതിയിൽ വളർത്തിയെടുക്കാൻ ഇതിനെ സാധിക്കുമെങ്കിൽ നമ്മളെത്ര മറ്റുള്ള കണ്ടുപിടുത്തങ്ങൾ കണ്ടുപിടിച്ചാലും ഇത് ബേസിക്കലി അന്നം, ആഹാരം വേണ്ടേ?
പിന്നെ അന്നത്തിനാണല്ലോ പണിയെടുക്കണ്ടല്ലേ.
ആഹാരത്തിന് വേണ്ടിയല്ലേ ഞാനും നിങ്ങളുമൊക്കെ നമ്മൾ പണിയെടുക്കുന്നത്.
അതെ. അപ്പം ഒരു നല്ലൊരു കർഷകൻ കൂടിയാണ്. ഇപ്പൊ ഒരു കർഷകൻ എന്നുള്ള നിലയിൽ ഒരു നോർമലി എല്ലാവരും പറയുന്നത്
ഒരു നല്ല കർഷകൻ ഞാൻ പറയത്തില്ല, ഞാനൊരു കർഷകനാണ്.
കർഷകനാണ്. ഇപ്പം എല്ലാവരും സിനിമ എന്ന് പറയുമ്പോൾ ആഗ്രഹിക്കുന്നത് പോപ്പുലാരിറ്റി, ഫേമസ് ആവുക, സ്വന്തമായിട്ട് കാശ് ഉണ്ടാക്കുക, വീടുണ്ടാക്കുക, കാർ മേടിക്കുക, ഒരു ആഷ്പുൾ ജീവിതം ആഗ്രഹം മനുഷ്യനാണ്, ആഗ്രഹിക്കുന്നുള്ളൊരു തെറ്റുമില്ല. അപ്പോൾ അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ ജീവിക്കാൻ പറ്റുന്ന ഒരാൾ വേണമെന്ന് വെച്ചിട്ട് മാറ്റി നിർത്തിയിട്ട് സിനിമയും ഒരു സൈഡിലൂടെ ഓടിക്കോട്ടെ, പക്ഷെ എൻ്റെ ലൈഫ് ഇങ്ങനെ ഒരു പാർട്ടോടെ വേണം എന്ന് തീരുമാനിക്കാനുള്ള ഒരു
ഇപ്പോഴത്തെ എൻ്റെ സാഹചര്യത്തിൽ എനിക്കിപ്പോൾ ഒരു കൊയ്ത്ത് വരുവാണെങ്കിൽ അവിടുന്ന് നഷ്ടമാണെങ്കിൽ പോലും ചിലപ്പോൾ സിനിമ വരുന്ന സമയത്ത് സിനിമ വേണ്ടെന്ന് വെച്ചാൽ ചിലപ്പോൾ കൊയ്ത്തിന് ഞാൻ അവിടെ നിൽക്കും. ഏതാ സാമ്പത്തികമായിട്ട് ഒരിക്കലും ഒരു വലിയ നേട്ടമൊന്നും നെൽകൃഷിയിലൂടെ നമുക്ക് നേടാൻ പറ്റുകയില്ല. ചിലപ്പം നഷ്ടമില്ലാതെ പോവും. എന്നാലും ഒരു മാനസിക സുഖം, ഒരു എന്താ പറയുക, ഒരു മനസ്സത്, അത് എങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യണമെന്ന് എനിക്കറിയില്ല. തീർച്ചയായും ആ ഒരു മനസ്സാണ് എന്നെ ഇപ്പോഴും ഈ കൃഷിയിൽ പിടിച്ചു നിർത്തുന്നത്.
പലപ്പോഴും പറഞ്ഞു കേട്ടിട്ടുണ്ട് കൃഷി ചെയ്യുന്നത് ഭയങ്കര നഷ്ടമാണ്. പക്ഷെ അത് ഒരു എത്ര ഒരു 10 കിലോ തക്കാളി വിൽക്കുന്നത് ചിലപ്പം ആ കിലോയ്ക്ക് 5 രൂപ അല്ലെങ്കിൽ 8 രൂപയ്ക്കൊക്കെ ആയിരിക്കും വിൽക്കുന്നത്, 10 രൂപ വരെ പോകുന്നുണ്ടോ. പക്ഷെ അത് മാർക്കറ്റിലോട്ട് വരുമ്പോഴേക്കും കിലോയ്ക്ക് 25-30 രൂപ ഒക്കെയാണ്. ഇപ്പോൾ കൃഷി ചെയ്യുന്നതിന് മുടക്കിയ മുതലിന്റെ പകുതി പോലും കിട്ടാതെയും.
അതാ പറഞ്ഞേ, അത് ഉൽപ്പാദിപ്പിക്കുന്നവന് അത് വിൽക്കുന്നതിൻ്റെ ഒരു പകുതിയെങ്കിലും പൈസ കിട്ടണ്ടേ? പകുതി, ഒരു 50 രൂപയ്ക്ക് വിൽക്കുന്ന സാധനത്തിന് ഒരു 25 രൂപയെങ്കിലും അവന് കിട്ടണ്ടേ ആ ഉൽപ്പാദിപ്പിക്കുന്ന? കാരണം അവൻ എത്രമാത്രം കഷ്ടപ്പെട്ടിട്ടാണ് ഇതിൻ്റെ എല്ലാം മീഡിയേറ്റേഴ്സിനാണ് ഇതുകൊണ്ട് പ്രയോജനം. അതേത് പിന്നെ കൃഷിയിലായാലും. അപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൃഷി എന്ന് പറയുന്നത് നമുക്ക് നിലനിൽക്കണം. ആ കൃഷി നിലനിൽക്കേണ്ടത് നമ്മുടെ നാടിൻ്റെയും രാജ്യത്തിൻ്റെയും ഏറ്റവും വലിയ ഒരു അസറ്റാണ്. അത് നഷ്ടപ്പെടുത്തരുത്.
കൃഷിയുടെ കഴിഞ്ഞിടയിൽ ഒരു ചെറിയ ഇൻസിഡന്റ് ഉണ്ടായിരുന്നു, താങ്കളെ റിലേറ്റ് ചെയ്തൊരു ഇൻസിഡന്റ് ഉണ്ടായിരുന്നു നെൽകൃഷിയുടെ റിലേറ്റ് ചെയ്തിട്ട്. ശരിക്കും പറഞ്ഞാൽ അതിലെന്താണ് സത്യാവസ്ഥ എന്തായിരുന്നു അതിനകത്ത് കുറേ ഇഷ്യൂസോ?
അതൊക്കെ ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ
അപ്പോൾ എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ ഇങ്ങനെ അത് മറ്റുള്ളവർ തന്നെ ജഡ്ജ് ചെയ്യുന്ന?
നമ്മൾ സത്യം തുറന്നു പറയുന്നു. ഈ കൃഷി എന്ന് പറയുന്നതിൽ ഏതാണ്ട് 90% വളരെ പാവങ്ങളും സാധാരണക്കാരും ചിലപ്പോൾ എഴുത്തും വായനയും പോലും അറിയാത്തവരാണ്. അങ്ങനെയുള്ളവരെ ബാങ്കിൽ ചെല്ലുമ്പോൾ പൈസ കൊടുക്കാൻ വേണ്ടി എഴുതി ഒപ്പിട്ട് മേടിക്കുമ്പോൾ അവൻ കൊടുത്തിരിക്കുന്ന നെല്ലിൻ്റെ പകരമായിട്ട് അവന് ലോണായിട്ടാണ് പൈസ കൊടുക്കുന്നതെന്നുള്ളത് ഈ കൃഷിക്കാരൻ അറിയുന്നില്ല. അതൊക്കെ ഞാൻ സത്യാവസ്ഥ അറിഞ്ഞപ്പോൾ അത് വിളിച്ചു പറഞ്ഞപ്പോൾ ആ കൃഷിക്കാരൻ പോലും അറിയുന്നത്. അവൻ പോയി ബാങ്കിൽ പോയി അടുത്തൊരു ലോണിന് വേണ്ടി ചെല്ലുമ്പോഴാണ് നിനക്ക് ലോൺ തരാൻ പറ്റില്ല, നിങ്ങൾ ലോണുണ്ടെന്ന് പറയുന്നത്. മനസ്സിലായി?
മനസ്സിലായി.
പിന്നെ അവന് ആത്മഹത്യയായിരിക്കാൻ പറ്റുമോ? അപ്പോൾ ഒരാൾ ആരെ ആയിക്കോട്ടെ, ഞാനിപ്പോൾ ജോലി എടുത്താൽ നിങ്ങൾ എനിക്ക് പ്രതിഫലം തരണം, അല്ലാതെ എനിക്ക് പിന്നെ ലോണാണോ തരേണ്ടത് നിങ്ങൾ?
ഇപ്പൊ നോർമലി പക്ഷെ അന്ന് ആ ഇൻസിഡന്റ് ഉണ്ടായി താങ്കളത് വിളിച്ച് പറഞ്ഞതിന് ശേഷം സോഷ്യൽ മീഡിയയിൽ ഭയങ്കര വിഷയം എന്ന് പറഞ്ഞാൽ താങ്കളെപ്പോലും, അതായത് ഇയാൾ ഫ്രോഡ് പരിപാടിയാണ് കാണിച്ചത്, ഇയാളെ വിശ്വസിക്കാൻ പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞ ഭയങ്കര വിഷയങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
അല്ല, അമ്മയെ തല്ലിയാലും 2 വർഷമില്ലേ, നമുക്കത് കാര്യം. നമ്മൾ സത്യസന്ധമായ കാര്യങ്ങൾ സത്യസന്ധമായിട്ട് പറയുന്നു. ഞാൻ കൃഷിക്കാരനാണ്. എനിക്ക് ഇന്ന് ഈ നിമിഷം വരെയുള്ള, നാളത്തെ കാര്യം എനിക്കറിയില്ല, ഇന്ന് വരെയുള്ള കാര്യങ്ങൾ എനിക്ക് അപ് ടു ഡേറ്റ് ആയിട്ട് കാര്യങ്ങളറിയാം. ഞാൻ അവരുടെ കാര്യത്തിൽ അവരെപ്പോലെ ഒരു സാധാരണ കർഷകനാണ്. പിന്നെ ഞാൻ പറയുമ്പോൾ 10 പേര് ശ്രദ്ധിച്ചത് എന്താണെന്ന് വെച്ചാൽ ഞാൻ കുറച്ച് സിനിമയിലും കൂടെ അഭിനയിക്കുന്ന ആളാണ്. സാധാരണ ഒരു കൃഷിക്കാരനായ ഒരുത്തൻ വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പം ആരും ശ്രദ്ധിക്കത്തില്ല. നമ്മളത് പറഞ്ഞതുകൊണ്ടാണ് ആൾക്കാർ ശ്രദ്ധിച്ചതും. അതുകൊണ്ട് എന്താ 10-35,000 കർഷകർക്ക് അതിൻ്റെ സാമ്പത്തികം 6-7 മാസമായിട്ട് കിട്ടാത്തത് കിട്ടാൻ സാധിച്ചു. അതുകൊണ്ട് കൂടുതൽ ആൾക്കാരുടെ ഒരു അപകട മരണത്തിലേക്ക് എത്തിക്കാതിരിക്കുവാൻ അത് വഴിതെളിച്ചെന്നാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. ഞാൻ അതിനകത്തൊന്നും തെറ്റ് കാണിക്കുന്നില്ല. ഞാൻ ഇനിയാണേലും എന്താണ് അതിതെന്നല്ല, ഏത് കാര്യത്തിലും ഞാൻ പ്രതികരിക്കുന്ന ഒരാളാണ്. അത്യാവശ്യം ആ പ്രതികരണം എന്ന് പറയുന്നത് എനിക്കൊത്തിരി തെറ്റുകളുള്ള ആളായിരിക്കും, പക്ഷേ ഞാൻ ആ തെറ്റ് തിരുത്താൻ ശ്രമിച്ച് ഞാൻ മുന്നോട്ട് പോകാനാണ് ശ്രമിക്കുന്നത്.
എപ്പോഴെങ്കിലും ഈ പ്രതികരണങ്ങൾ ഉള്ള ഒരാളാന്ന് പറയും, എപ്പോഴെങ്കിലും അതൊരു വിനയായിട്ട് വന്നിട്ടുണ്ടോ?
തീർച്ചയായിട്ടും ഇതൊക്കെ വിനയല്ലേ.
അല്ല, നോർമലി ഇപ്പൊ പേഴ്സണലി ഇപ്പൊ നമ്മുടെ ഇപ്പോഴത്തെ ഒരു സൊസൈറ്റിയുടെ പ്രത്യേകത എന്താ വെച്ചാൽ ഒരാളെ മാത്രമല്ല അയാളുടെ ഫാമിലി എല്ലാവരെയും ചിക്കി ചെങ്ങി
അതെ അതെ അതെ. നമ്മൾ ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾ എൻ്റെ അടുത്ത് മുമ്പേ ചോദിച്ചു ഈ പറഞ്ഞ ബാദുഷ ഖാൻ, ഞാനത് എൻജോയ് ചെയ്യുന്ന ആളാണ്. കാരണം അതെൻ്റെ ക്യാരക്ടറിനെയാണ് ചെയ്യുന്നത്. നിങ്ങളത് ചെയ്യൂ, എന്ത് വേണം പോസ്റ്റ്മോർട്ടം ചെയ്യാം, വ്യക്തിയെ പോസ്റ്റ്മോർട്ടം ചെയ്യരുത്. എന്നെ പോസ്റ്റ്മോർട്ടം ചെയ്യാൻ പാടില്ല, എൻ്റെ കുടുംബത്തെ പോസ്റ്റ്മോർട്ടം ചെയ്യാൻ പാടില്ല. അത് എൻ്റെ എന്ന് മാത്രമല്ല, വേറെ ആരെ ആയാലും. നിങ്ങൾ എൻ്റെ ക്യാരക്ടർ, ഞാൻ ആ ബാദുഷ ഖാൻ എന്നുള്ള ക്യാരക്ടർ ചെയ്യും, അതിനകത്ത് നിങ്ങൾ എത്രയൊക്കെ എന്തൊക്കെ പറയാവോ എന്തൊക്കെ ചെയ്യാവോ അതൊക്കെ ചെയ്യാം, അതിനൊന്നും ഒരു കുഴപ്പമില്ല. കാരണം അത് ആ ക്യാരക്ടറിനെയാണ് ചെയ്യുന്നത്. ഓക്കെ, ഞാൻ ചെയ്തിരിക്കുന്ന ഒരു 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 കഥാപാത്രത്തെ നിങ്ങൾ ചെയ്യുന്നതിന് തെറ്റില്ല. അല്ലാതെ നമ്മൾ ഒരാളെ ചെയ്യരുത്. കാരണം എല്ലാവരും മനുഷ്യരല്ലേ. ഇത്രയുള്ള ഒരു ചെറിയൊരു ഹൃദയത്തിലല്ലേ നമ്മളൊക്കെ ഈ പറഞ്ഞ എത്ര നാളെ എങ്ങനെയൊക്കെ മനുഷ്യൻ പോകും. ഈ പറഞ്ഞിട്ട് മുന്നോട്ട് പോകുമ്പോൾ എന്താ പറയുക, എല്ലാ രീതിയിലും പൂർണ്ണ ആരോഗ്യവാനെന്ന് പറഞ്ഞ് മുന്നോട്ട് പോയാൽ ഒരു വണ്ടി അടിച്ചാൽ തീരാന്നുള്ളതേ ഉള്ളൂ ഇല്ലേ?
അത്രേ ഉള്ളൂ.
അപ്പം നമ്മൾ പോകുന്നത് ആരെയും കഴിവതും പരസ്പരം ചെളിവാരി എറിയാതെ മുന്നോട്ട് പോകണമെന്നാണ് എൻ്റെ ആഗ്രഹം.
എപ്പോഴെങ്കിലും അപ്പൊ നമ്മുടെ എല്ലാത്തിനും പ്രതികരിക്കുന്ന ഒരാളാന്ന ലെവലിൽ ഞാൻ ചോദിക്കും, ഈ സിനിമയെ അതുപോലത്തെ ഒരു അല്ല പ്രതികരിക്കണം തോന്നുന്ന കാര്യങ്ങളിൽ പ്രതികരിക്കുന്ന ഒരാളാണ്.
എല്ലാത്തിനൊന്നും പ്രതികരിക്കുന്നില്ല എനിക്കാൻ.
ഈ സിനിമയുടെ പ്ലോട്ടും അതുപോലത്തെ ഒരു ഇതാണല്ലോ. കാരണം ഒരു കീഴ്ജാതിപ്പെടുന്ന ഒരു പെൺകുട്ടി നേരെ പ്രണയിക്കുന്ന സീൻ.
അതെ അതെ.
അപ്പം എത്രത്തോളം ആണെന്ന് പറഞ്ഞാലും സമൂഹം എത്രത്തോളം വളർന്നാലും ടെക്നോളജി വളർന്നാലും ഇപ്പോഴും ജാതി മതം എന്ന് പറയുന്ന
അല്ല, ഇത് ഞാൻ പറഞ്ഞല്ലോ, അത് പ്രസക്തമല്ല. ഇതൊരു 10-25 വർഷം മുമ്പുള്ളൊരു പ്ലോട്ടാണ്. അപ്പോൾ പിന്നെ അതിന് ഇന്ന് ഇതൊക്കെ നിലനിൽക്കുന്നുണ്ടോയെന്ന് വെച്ചാൽ ഒന്നുമില്ല. ഇന്ന് ഇപ്പോൾ ഈ 2024 അതിന് പ്രസക്തി, ഈ ഒരു പ്ലോട്ടിൻ്റെ ഈ പശ്ചാത്തലത്തിൻ്റെ ഈ പറഞ്ഞ കാര്യങ്ങൾക്ക് പ്രസക്തി അത്ര വലുതായിട്ടില്ല. പക്ഷേ അതൊരു 10-25 വർഷങ്ങൾക്ക് മുമ്പ് വരെ ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചാൽ ഉണ്ടായിരുന്നു.
അല്ലെ?
അതാണ് ആ സമയത്തെ 90 ആണ് കാലഘട്ടം പറയുന്നത് അല്ലേ?
മനസ്സിലായി.
അപ്പോൾ ആ സമയത്തെ കാലഘട്ടത്തിൽ അതിന് പ്രസക്തമായിരുന്നു, അതേ ഉള്ളൂ.
പക്ഷെ ഇപ്പോഴും ഈ പറഞ്ഞ പോലെ ഒരു വിവാഹ പ്രപ്പോസൽ വന്നാൽ പോലും അല്ലെങ്കിൽ ഒരു ജോബ് ആപ്ലിക്കേഷൻ വന്നാൽ പോലും ഫസ്റ്റ് നോക്കുന്നത് ജാതി ഏതാണ്, മതമുണ്ട്, നമ്മുടെ ആളാണോ, ഇത് നമ്മുടെ ആളാണോ എന്ന് ആ ഒരു എന്താ ഡിസ്ക്രിമിനേഷൻ മൈൻഡ് അല്ലെങ്കിൽ നമ്മുടെ ഒരു
അതൊക്കെ ഇടുങ്ങിയ മനസ്സുള്ളവർക്കല്ലേ പറ്റൂ. അതൊക്കെ ഇടുങ്ങിയ മനസ്സിലുള്ള വളരെ, അതൊക്കെ ഇപ്പോൾ ഒത്തിരി മാറി. കാരണം എന്താ പറയുക, ഇപ്പം ഞാൻ അങ്ങനെ ചിന്തിച്ചാലോ നിങ്ങളങ്ങനെ ചിന്തിച്ചാലോ ഇന്ന് അതിനെ പോസ്റ്റ്മോർട്ടം ചെയ്യാൻ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് അത് ചെറിയ കാര്യമല്ല, അങ്ങനൊന്നും ചിന്തിക്കാൻ പാടില്ല. പറഞ്ഞ മനസ്സിലായി? അങ്ങനെ ചിന്തിക്കുന്നത് തന്നെ വളരെ തെറ്റാണ്. അങ്ങനെ ചിന്തിച്ച് പോകാൻ പാടില്ല.
പക്ഷെ അങ്ങനെ ഒരു സിസ്റ്റം തന്നെ മാറ്റണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടോ? കാരണം വെച്ചാൽ ഇപ്പോഴും
ഇപ്പം ഞാൻ വിചാരിച്ച സിസ്റ്റം മാറ്റാൻ പറ്റുമോ? പറ്റില്ല. സിസ്റ്റം മാറ്റാൻ ഈ പറയുന്ന നമ്മൾ ചെയ്യുന്ന ഈ പറഞ്ഞ ദേ ഇത് കണ്ടോ, വോട്ട് ചെയ്യുന്നു, അതിലാണ് നമ്മൾ സിസ്റ്റം മാറ്റാൻ പറ്റുക.
വോട്ടിങ്.
അല്ലാതെ ഞാനിവിടെ ഇരുന്നിപ്പം നിങ്ങളുടെ അടുത്ത് ചർച്ച ചെയ്തിട്ടോ ഞാൻ വേറെ അടുത്ത് പറഞ്ഞിട്ടോ കാര്യമില്ല. ഞാനും നിങ്ങളൊക്കെ ഉപയോഗിക്കുന്ന ഈ ഇതിലാണ് നമ്മുടെ കാര്യം. അത് കഴിഞ്ഞാൽ പിന്നെ 5 വർഷം കഴിഞ്ഞേ ഉള്ളൂ, അപ്പം ചിന്തിക്കണം. ഈ സമയത്ത് ചിന്തിക്കാതെ പിന്നെ ആലോചിച്ചിട്ട് കാര്യമില്ല. പിന്നെ ഈ പറഞ്ഞ പോലെ നമ്മൾ ഇതിനകത്തിരുന്ന് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യം.
മനുഷ്യൻ മനുഷ്യനെ നോക്കാതെ ഈ പറഞ്ഞ പോലെ ഒന്നുമല്ലാത്ത ആരോ എവിടെ ഉണ്ടെന്ന് വിശ്വസിക്കുന്ന ജാതി മതത്തിലും വിശ്വസിച്ച് അതിനുവേണ്ടി തല്ലുണ്ട്.
ഞാൻ അതിനെപ്പറ്റിയൊന്നും പറയാൻ അല്ലല്ല, എനിക്ക് അങ്ങനെ ജാതി മതവുമായിട്ടുള്ളൊരു സംഭവം ഈ സിനിമയിലുണ്ടെങ്കിൽ അത് 25 വർഷങ്ങൾക്ക് മുമ്പുള്ളൊരു സംഭവമാണ്.
പ്രത്യേകിച്ച് അല്ലല്ല മുമ്പുള്ളതാണ്.
ഓക്കെ, എനിക്ക് ആ സംഭവങ്ങളെ പറ്റി കൂടുതൽ പറയാൻ ആധികാരികമായിട്ടുള്ള ഒരു ഉത്തരവാദിത്തപ്പെട്ട ഒരാളല്ലേ ഞാൻ.
മനസ്സിലായി മനസ്സിലായി.
പിന്നെ ഞാൻ എന്തിനാ അതിനെപ്പറ്റി പറയുന്നത്?
അപ്പൊ നോർമലി ഈ സിനിമയെ സംബന്ധിച്ച് തന്നെ ഈ സിനിമയ്ക്ക് ഇടയിൽ ചെയ്തു കഴിയുന്ന സമയത്ത് ഇപ്പൊ കുറച്ച് വിവാദങ്ങളൊക്കെ ഉണ്ടായിരുന്നു ഈ പടത്തിന് റിലേറ്റ് ചെയ്തിട്ട്.
ഏത് ഈ പടമോ? ആ,
വിജു ചേട്ടൻ്റെ റോള് ചെയ്ത
അതൊന്നും എനിക്ക് ഞാൻ എൻ്റെ കഥാപാത്രം എന്താണ് ഞാൻ ചെയ്യുന്നു, ഞാൻ പോകുന്നു. അല്ലാതെ നമുക്ക് വേറൊരു എൻ്റെ കൂടെ ആരും അഭിനയിക്കുന്നു എന്നേ ഉള്ളൂ. അതിനകത്ത് SRY നമുക്കറിയേണ്ട കാര്യമില്ല. നമ്മൾ ചെയ്യുന്നു നമ്മുടെ ജോലി, ഞാൻ എൻ്റെ തൊഴിലായത്, ഞാൻ തൊഴിലിൽ എനിക്കവർ സാമ്പത്തികം തന്ന് എന്നെ വിളിക്കുന്നു, നാളെ വേറൊരാൾ വിളിക്കുന്നു, ഞാൻ പോയി അഭിനയിക്കും.
സിനിമകൾ ഇപ്പോഴും ഒരു കലാരൂപം എന്ന് പറഞ്ഞാൽ നമുക്കൊരു ഉത്തരവാദിത്തം ഉണ്ടല്ലോ. ആ സിനിമ നമ്മൾ ചെയ്യുന്ന ഒരു പ്രവൃത്തിയായാലും ശരി
നമ്മൾ ചെയ്യുന്ന കഥാപാത്രം നമ്മൾ ഏറ്റവും നന്നായിട്ട് ചെയ്യാൻ ശ്രമിക്കുക, അത്രയേ ഉള്ളൂ.
ചെയ്യുക എന്നുള്ളതാണ് കാര്യം.
അതിൻ്റെ ഔട്ട്പുട്ടെന്ന് പറയുന്നത് ഞാൻ മാത്രം ഒരാൾ വിചാരിച്ചാൽ എല്ലാം നന്നാക്കാൻ പറ്റില്ല.
ഒരിക്കലുമില്ല.
എല്ലാം ഒരു ടീമിൽ എല്ലാം നന്നാവുമ്പോഴാണ് അത് വിജയിക്കുക.
അതെ. എപ്പോഴെങ്കിലും തോന്നിയിട്ടില്ല ഇപ്പോൾ ഒരു സിനിമയിലെ കഥാപാത്രം ചെയ്യുമ്പോൾ കഥാപാത്രമായിട്ട് അറിയപ്പെടുന്നത് നല്ല കാര്യം, തീർച്ചയായും നല്ല കാര്യമാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതാണ് ആ കഥാപാത്രം വിജയിക്കുന്നതിൻ്റെ ഒരു ഗുണം.
പക്ഷേ ആളുകൾ
അതാണ്.
തീർച്ചയായും അത് തന്നെയാണ്. പക്ഷേ ആ കഥാപാത്രത്തെ വ്യക്തികളായിട്ട് കാണുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നം എന്ന് പറഞ്ഞാൽ
അതല്ലേ ഞാൻ പറഞ്ഞത്, ഒരിക്കലും അതൊന്നും എന്താ പറയുക, ഒരു കഥാപാത്രം എന്ന് പറയാൻ നമ്മളുമായിട്ട് ബന്ധപ്പെട്ടതല്ല. ഇപ്പം ഞാൻ ചോദിക്കട്ടെ, ഞാൻ ഇപ്പം അയ്യോഭാവമായിട്ട് അഭിനയിച്ചുകൊണ്ടിരുന്ന ഒരാളാണ്, ഞാനതുകൊണ്ട് അയ്യോഭാവമാണെന്ന് പറയാൻ പറ്റും?
ഒരിക്കലുമില്ല.
എത്രയോ വില്ലന്മാരായിട്ട് അഭിനയിച്ച നടന്മാർ എത്ര ശുദ്ധന്മാരായിരുന്നു, എത്ര ശുദ്ധന്മാരായിരുന്നു. അപ്പം അങ്ങനെയാണ്. അല്ലാതെ നമ്മുടെ ഒരു റിയൽ ഇതല്ലല്ലോ നമ്മുടെ കഥാപാത്രങ്ങൾ.
തീർച്ചയായും
നമ്മൾ അഭിനയിക്കുക, നമ്മുടെ ജീവിതത്തിൻ്റെ ഉപാധി, ജീവിതോപാധിയായിട്ട് നമ്മൾ അഭിനയം ഒരു തൊഴിലാക്കി നിന്ന് നമ്മളതിൽ അഭിനയിക്കുന്നു. നിങ്ങൾ തരുന്ന വേഷം എനിക്ക് ചെയ്യാൻ പ്രാപ്തമാണെങ്കിൽ എനിക്ക് ആ പൈസ മേടിച്ച് ഞാൻ അഭിനയിക്കുന്നു.
തീർച്ചയായും. അങ്ങനെയുള്ളപ്പോൾ തന്നെ അത് നമ്മുടെ സൊസൈറ്റിയുടെ ഒരു മെന്റാലിറ്റിയുടെ കുഴപ്പമാണെന്ന് വിശ്വസിക്കുന്നു ഞാൻ. കാരണം വെച്ചാൽ
അതൊക്കെ ഓരോരുത്തരുടെയും കാര്യങ്ങളാണ്. അതൊക്കെ നല്ലത് വരട്ടെ.
നല്ലതായിട്ട്
ഇതൊക്കെ ഈ പറഞ്ഞ ഈ സിനിമയാണേലും അതിനെയൊക്കെയുള്ളൊരു നല്ലൊരു കാൽവെപ്പാവട്ടെ. ഈ സിനിമ മായമ്മ എന്ന് പറയുന്ന ഒരു സിനിമ ഒരു പഴയ സബ്ജക്റ്റാണ്. ആ പടം വന്ന് പുതിയ തലമുറയൊക്കെ കണ്ട് ഇങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു എന്നും ഇതൊക്കെ മാറ്റങ്ങൾ സംഭവിക്കട്ടെ എന്നും നമുക്ക് ചിന്തിച്ച് മുന്നോട്ട് പോകാം.
ഇപ്പോൾ സിനിമയിലേക്ക് വരുമ്പോൾ ഓരോ കഥാപാത്രങ്ങൾ ചെയ്യുന്ന സമയത്ത് നമുക്ക് ആഗ്രഹം ഉണ്ടാവില്ല നമ്മുടെ എൻ്റെ കഥാപാത്രത്തെ. ചേട്ടൻ എങ്ങനെയാണ് ഒരു കഥാപാത്രം ചൂസ് ചെയ്യുന്നത്? എങ്ങനെയാണ്
എൻ്റെ മോനെ, ഞാൻ ചൂസ് ചെയ്യാൻ പറ്റിയ ഒരു വലിയ നടനൊന്നും അല്ലല്ലോ. പറഞ്ഞില്ലേ, നിങ്ങൾ തന്നെ മുമ്പേ പറഞ്ഞ് എനിക്ക് അർഹതപ്പെട്ട വേഷങ്ങൾ കിട്ടുക. അപ്പം ചൂസ് ചെയ്യാൻ നമുക്ക് ഇഷ്ടംപോലെ വേഷങ്ങൾ വരുമ്പോഴാണ് നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റും. ഇതിപ്പോൾ എന്നാ, നമ്മൾ ജീവിച്ചു പോകണ്ടേ? ജീവിച്ചു പോകണമെങ്കിൽ സാമ്പത്തികം വേണം. സാമ്പത്തികം വേണമെങ്കിൽ നമ്മളിതുപോലെ ചിലപ്പോൾ ഇഷ്ടപ്പെടാത്ത കഥാപാത്രങ്ങൾ ചെയ്യേണ്ടി വരും. അതിൻ്റെ കൂട്ടത്തിൽ ചിലത് നന്നാവാം, ചിലത് മോശമാവാം. അതാണ് മുന്നോട്ട് പോകുന്നത്.
ലൈഫിൽ എപ്പോഴെങ്കിലും ഇൻസ്പയർ ചെയ്യുന്ന സിനിമയിൽ ഇന്ന ആളുടെ കൂടെ ഒന്ന് വർക്ക് ചെയ്യണമെന്ന് ആഗ്രഹിച്ച് അങ്ങനെ ആരെങ്കിലും ഉണ്ടോ?
അല്ല, ജീവിതത്തിലെ ഏറ്റവും വലിയ ഇൻസ്പയർ ആയിരുന്ന ആൾക്കാരാണല്ലോ ശിവാജി ഗണേശനോടൊപ്പം അഭിനയിക്കാൻ പറ്റിയത്. അതിലും വലിയൊരു ഭാഗ്യം എന്നെ സംബന്ധിച്ചോളം എനിക്ക് ജീവിതത്തിൽ ഇനി ഉണ്ടാവാനില്ല. അത് ജീവിതത്തിലെ ഏറ്റവും വലിയ പ്രൗഡാണ്. അന്നത്തെ ഒരു യുവതലമുറയിൽ അങ്ങനെ അദ്ദേഹത്തോടൊപ്പം അഭിനയിക്കാൻ പറ്റിയ ഒരു യുവനടൻ എന്നുള്ള അന്നത്തെ ഒരു ഇത് അദ്ദേഹം പോവുകയും ചെയ്തു. അങ്ങനെ ഒരു ഭാഗ്യം കിട്ടിയത് എനിക്കല്ലേ. അതൊരു വലിയ ഒരു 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 എന്താ പറയുക, ജീവിതത്തിലെ ഒരു പ്രൗഡാണ്.
സിനിമയിൽ നിന്ന് പഠിച്ചൊരു ലെസൺ എന്തായിരിക്കും?
ഇല്ല, ബന്ധങ്ങളൊന്നുമില്ല, അത്രയേ ഉള്ളൂ.
എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ സിനിമ എന്ന് പറയുന്നത് ഒരു, എല്ലാവരും പറയാറുണ്ട് സിനിമ എന്ന് പറയുന്നൊരു മായാലോകമാണ്, കയറിയാൽ പിന്നെ ഇറങ്ങാനായിട്ട് ഒരിക്കലും. ശരിക്കും അങ്ങനെ ഒരു ഇത് തന്നെയാണോ?
അങ്ങനെ ഒരു മായാലോ അതൊക്കെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പണ്ട് ഈ മദ്രാസിലൊക്കെ ആയിരുന്നപ്പോൾ സിനിമയിൽ ആരും കാണാനില്ല. ഒരു നടനോ നടിയോ ഒക്കെ കാണാൻ ഇവിടെ ലോക്കലായിട്ട് കിട്ടത്തില്ലല്ലോ. ഇപ്പം അങ്ങനല്ല. ഇപ്പം നമ്മൾ കൂട്ടിമുട്ടുന്ന, നമ്മളൊരു റെസ്റ്റോറൻറ്റിൽ പോയാൽ നടന്മാർ കാണും, നടികൾ കാണും. ഇപ്പം അങ്ങനെ പണ്ട് സ്റ്റാർ എന്ന് പറയുന്നത് ഇവരെ കാണാൻ കിട്ടാതെ അവരങ്ങ് സ്റ്റാർഡത്തിൽ നിൽക്കുക. അപ്പോൾ അതല്ല, ഇപ്പം നമ്മുടെ ഇപ്പോൾ എറണാകുളത്തായാലും തിരുവനന്തപുരത്തായാലും മറ്റുള്ളിടത്ത് ഇഷ്ടംപോലെ നടീനടന്മാരെ എല്ലാവരും വളരെ ഫ്രീ ആയിട്ട് കാണുന്നുണ്ട്. എല്ലാവരുമായിട്ട് അവരുടെ കുടുംബ അന്തരീക്ഷവുമായിട്ടും ഒക്കെ ബന്ധപ്പെട്ട് നിൽക്കുന്നവർ. അപ്പോൾ അതുകൊണ്ട് അങ്ങനൊരു മായാലോകം എന്ന് പറയാവുന്നൊരവസ്ഥ അതൊക്കെ പോയി.
സിനിമകൾ ഇച്ചിരൂടെ അഡ്വാൻസ്ഡ് ആയി എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ സിനിമകൾ അഡ്വാൻസ്ഡ് ആണ്?
അഡ്വാൻസ് അല്ല, നമ്മുടെ നാട്ടിലേക്ക് അത് പറിച്ചു നട്ടപ്പോൾ കുറച്ചുകൂടെ ആൾക്കാരിലേക്ക് അത് ജനകീയമായി. അപ്പം അതാണ് കാര്യം.
ചേട്ടാ, പണ്ടത്തെ സിനിമകളൊക്കെ ഇല്ലേ, നമ്മളെപ്പോഴും ഓർക്ക് പൊന്മുട്ടയിടുന്ന താറാവ്, ഇന്നും നന്മകൾ, പ്രിയ എന്താ അങ്ങനത്തെ കുറെ പടങ്ങളുണ്ടല്ലോ. പിന്നെ ലാൽ സലാം, പിന്നെ അങ്ങനത്തെ എന്നും ഓർക്കുന്ന പിൻഗാമി, അങ്ങനത്തെ കുറെ പടങ്ങളുണ്ട്. ഇപ്പോഴും നമ്മൾ TV വരുമ്പോൾ ഇരുന്ന് കാണുന്ന അല്ലെങ്കിൽ റിപ്പീറ്റ് വാച്ച് ചെയ്യുന്ന ഒരുപാട് പടങ്ങളുണ്ട്. ഇപ്പൊ ഇറങ്ങുന്ന സിനിമകൾ എപ്പോഴും നോക്കുക, പിന്നീട് റിപ്പീറ്റ് വാച്ചബിൾ കുറവാണ്. വൺ ടൈം വാച്ച് ചെയ്ത് അങ്ങനെ ഒരു പോകുന്നൊരു ഇതാണ്.
അതെ അതെ.
എപ്പോഴും തോന്നിയിട്ടുണ്ടോ അത് കണ്ടന്റിന്റെ കുറവാണെന്ന് വിശ്വസിക്കുന്നുണ്ടോ? അത്
ഇല്ല, അന്നൊക്കെ എന്ന് പറഞ്ഞാൽ കുറച്ച് നേറ്റിവിറ്റി ആയിട്ടുള്ള നമ്മുടെ നാടിൻ്റെ കഥകൾ കൂടുതൽ വരുമായിരുന്നു. ഇപ്പം കുറച്ചുകൂടെ അല്ലാത്ത സബ്ജക്റ്റുകളാണ് വരുന്നത്. അതാണ് കുറച്ചുകൂടെ ഇതൊക്കെ ഈ തലമുറകളുടെ വ്യത്യാസമാണ്. അന്ന് ആ തലമുറയ്ക്കത് അത് കുറച്ചുകൂടെ ഭംഗിയായിട്ട് ഇത് ചെയ്തു. ചിലപ്പോൾ പുതിയ തലമുറയ്ക്ക് അത് ഇഷ്ടപ്പെടണമെന്നില്ല. അപ്പോൾ തലമുറകളുടെ ഒരു വ്യത്യാസമാണ്. ഇപ്പം ഇപ്പോഴത്തെ തലമുറ ചെയ്യുന്നത് ആണ് ഇന്നത്തെ തലമുറയ്ക്ക് ശരി. അപ്പം അതിലാണല്ലോ ഇപ്പം എത്രയോ പടങ്ങൾ മലയാളത്തിൽ ഹിറ്റായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്നത്.
അതെ.
ഈ 2 മാസത്തിനിടയിൽ എത്രയോ ഹിറ്റുകൾ, എത്രയോ നൂറുകണക്കിന് കോടി രൂപയല്ലേ സിനിമയ്ക്ക് കിട്ടി.
അതെ.
അപ്പം അതൊക്കെ ചുമ്മാ കിട്ടുവാണോ? ജനം സ്വീകരിക്കുന്നുണ്ടല്ലേ. അപ്പം ജനം സ്വീകരിക്കുന്ന ഇതുപോലുള്ള സിനിമകൾ വരുന്നതുകൊണ്ടാണ്. ഇപ്പോൾ പണ്ട് അങ്ങനെ ഉണ്ടായിരുന്നു വെച്ചാൽ, പണ്ടെന്ന് പറഞ്ഞാൽ തിയേറ്ററിൽ മാത്രം വരുന്ന ഒരു 14 തിയേറ്റർ, പിന്നെ അത് 30 തിയേറ്റർ, അങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പം അതല്ല, ഒറ്റ ഇതിൽ 300 തിയേറ്റർ, 400 തിയേറ്റർ, 500 തിയേറ്ററിലങ്ങ് വരികയാണ്. ഒറ്റയടിക്ക് കാശ് ഒരുപോലെ കിട്ടുന്നു, വളരെ വലിയ ഹിറ്റ്. അന്നൊക്കെ 365 ദിവസമൊക്കെ ഒരു പടം ഓടുക എന്ന് പറയുന്നത് വലിയ ഇതായിരുന്നു. ഇനിയിപ്പോൾ അങ്ങനെ ആവശ്യമില്ല.
ഇപ്പൊ എത്ര കോടി എന്നുള്ളതായി ഇപ്പൊ.
ഇപ്പം 30 ദിവസം 40 ദിവസം കഴിഞ്ഞാൽ OTT വരുന്ന കാലമായി.
അതെ. സിനിമയ്ക്ക് പണ്ടത്തെ എന്ന് പറയാൻ ഒരു പലകമൊക്കെ മേടിച്ച് ഒരു 100 ദിവസം ഓടിയിട്ട് ഒരു പലകം കിട്ടാന്നൊക്കെ പറയുന്നത് വലിയ ക്രെഡിറ്റ് ആയിരുന്നു.
അതെ, അങ്ങനത്തെ ഒരു കാലം ഈ മായമ്മയ്ക്കും ഉണ്ടാവട്ടെ. ഓക്കെ,
തീർച്ചയായും അങ്ങനെ ഉണ്ടാകട്ടെ. അപ്പം സിനിമ കാണാൻ വരുന്ന പ്രേക്ഷകരോട് എന്താണ് പറയാനായിട്ടുള്ളത്?
അവർ കണ്ട ഇതുപോലെയുള്ള ഒരു പടം വിജയിപ്പിക്കുക, ഇതിനെ ആശീർവദിക്കുക.
അപ്പോൾ സിനിമ തീർച്ചയായിട്ടും വലിയൊരു വിജയമാകട്ടെ. ഇനി ഒരുപാട് ചിത്രങ്ങളും കാണാൻ സാധിക്കട്ടെ.
ആയിക്കോട്ടെ.